അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രതിസന്ധികളും നേരിടാത്തവര് ഒരാളും ഉണ്ടാവുകയില്ല. ഓരോ ആളുകൾക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ടെൻഷനുണ്ട്. അതെല്ലാം പെട്ടെന്ന് നീങ്ങാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കൽ സ്വഹാബത്തിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാ. അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ, നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇദാ നസല ബിറജുലിൻ, ഒരു മനുഷ്യൻ, ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉൻ, ഒരു മനുഷ്യനിക്ക് വിഷമം, പ്രയാസം, ബുദ്ധിമുട്ട്, ബലാ, രോഗം, പ്രതിസന്ധി എത്തിയാൽ, മിൻ അംരി ദുന്യ, ദുന്യാവിൽപ്പെട്ട ദുന്യാവിലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ വന്നാൽ, ദഅ ബിഹി ഫഫുരിജ അൻഹു, അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ അവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? എന്നിട്ട് സ്വഹാബത്തിലേക്ക് പറഞ്ഞു കൊടുത്തു, ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാലും, എത്ര വലിയ പ്രതിസന്ധി നേരിട്ടാലും, എത്ര വലിയ ടെൻഷൻ ഉണ്ടായാലും, എത്ര വലിയ ദുഃഖമുണ്ടായാലും, എത്ര വലിയ കഷ്ടപ്പാട് വന്നാലും, എത്ര വലിയ കുടുക്കിൽപ്പെട്ടാലും അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ അവൻ പറയണം ദുആ ഉദിന്നൂൻ. മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ ഏതാണ്? യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ വയറ്റിൽ ചെയ്ത ദുആ ഏതാണ്? നമുക്കൊക്കെയും അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദുആയാണ് മത്സ്യത്തിന്റെ വയറ്റിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാം ചെയ്ത ദുആ, ചൊല്ലിയ ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയ കാരണം കൊണ്ട്, ഈ ദുആ ചെയ്ത കാരണം കൊണ്ടാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ വലിയ പ്രയാസത്തിൽ നിന്ന്, ആ വലിയ പ്രതിസന്ധിയിൽ നിന്ന്, ആ വലിയ ദുഃഖത്തിൽ നിന്ന്, ആ വലിയ വിഷമത്തിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു. കാന ദുആ അഖി യൂനുസ്, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം, എൻ്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ അജബൻ, അത് വലിയ അത്ഭുതം നിറഞ്ഞൊരു ദുആയാണ്. അവ്വലുഹു തഹ്ലീൽ, അതിന്റെ ആദ്യം തഹ്ലീലാണ്. ലാ ഇലാഹ ഇല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലാ അൻത്. വഔസത്തുഹു തസ്ബീഹ്, അതിന്റെ മധ്യഭാഗത്തുള്ളത് തസ്ബീഹാണ്, സുബ്ഹാനക തസ്ബീഹാണ് മധ്യഭാഗത്തുള്ളത്. വആഖിറുഹു ഇഖ്റാറും ബിദ്ദബ്, അതിന്റെ അവസാനത്ത് ചെയ്തു പോയ തെറ്റിനെ ഏറ്റുപറയലാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ 3 തഹ്ലീലും തസ്ബീഹും ഇസ്തിഗ്ഫാറും ഉൾപ്പെട്ട ഒരു ദുആയാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെട്ട ദുആയാണ്, പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ദുആയാണ്. അതുകൊണ്ട് മാ ദആ ബിഹി മഹ്മൂമുൻ വലാ മഗ്മൂമുൻ വലാ മക്റൂബുൻ വലാ മദ്യൂനുൻ. വിഷമം അനുഭവിക്കുന്നവര്, പ്രയാസത്തിലുള്ളവര്, ദുഃഖത്തിലുള്ളവര്, കഷ്ടപ്പാടിലുള്ളവര്, കടത്തിൽ അകപ്പെട്ടവര്, ദുന്യാവിന്റെ എന്തെല്ലാം വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടോ, ഫീ യൗമിൻ തലാസ മറാത്ത്, എല്ലാ ദിവസവും 3 വട്ടം ചൊല്ലിയാൽ ഇല്ലസ്തുജീബ ലഹു, അള്ളാഹു ഉത്തരം നൽകും എന്ന് പറഞ്ഞാൽ അവന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ടെൻഷനും പ്രതിസന്ധിയും എന്തെല്ലാം അള്ളാഹുവിന്റെ ദുന്യാവിൽ അവൻ അനുഭവിക്കുന്നു അതൊക്കെയും അള്ളാഹു മാറ്റിക്കൊടുക്കും. മല്ലദി മൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവര്, ഇസ്തിഗ്ഫാർ ലാസിമാക്കിയവര്, അവരുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാകൂല, ഒരു വിഷമം ഉണ്ടാകൂല, ഒരു പ്രതിസന്ധി ഉണ്ടാകൂല, ഒരു ടെൻഷനും ഉണ്ടാകൂല. ഒരു ദിക്ഹു ഓ മിൻ കുല്ലി ളീഖിൻ മഖ്റജ വറിസ്ഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. എല്ലാ കുടുക്കിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവൻ ജീവിക്കാൻ ആവശ്യമായ റിസ്ക് നൽകും, ഭക്ഷണം നൽകും, സമ്പത്ത് നൽകും, പണം നൽകും, എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെയും അള്ളാഹു നൽകും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഫസ്തജബ്നാ ലഹു വനജ്ജയ്നാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. പ്രയാസം അനുഭവിക്കുന്നവര്, വിഷമം അനുഭവിക്കുന്നവര് ഈ പ്രാർത്ഥന നടത്തിയാൽ, മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ ഈ പ്രാർത്ഥിച്ച കാരണം കൊണ്ടാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം പെട്ടെന്ന് രക്ഷപ്പെട്ടത്. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക, അതുപോലെ തന്നെ നുഞ്ചിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെയും നാം രക്ഷപ്പെടുത്തും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രാർത്ഥന, ഈ ദുആ, ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. ചുരുങ്ങിയത് ദിവസവും ഒരു 100 വട്ടമെങ്കിലും ചൊല്ലാൻ നാം സമയം കണ്ടെത്തണം. ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകൂല, ഒരു വിഷമവും ഉണ്ടാകൂല, ഒരു പ്രയാസം നാം അറിയൂല. കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെയും പെട്ടെന്ന് വീടാൻ അള്ളാഹു മാർഗങ്ങൾ കാണിച്ചു തരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ദിവസവും 100 വട്ടം നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ അതൊക്കെയും മനസ്സിൽ കരുതി ചെല്ലുക. വിഷമങ്ങൾ നീങ്ങാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, പ്രതിസന്ധികൾ നീങ്ങാൻ, കടങ്ങൾ മാറാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, നല്ല ജോലി ലഭിക്കാൻ, നല്ല കച്ചവടമുണ്ടാകാൻ, നല്ല ബിസിനസ് ഉണ്ടാകാൻ, മക്കളുണ്ടാകാൻ, അങ്ങനെ വീടുണ്ടാകാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ മനസ്സിൽ കരുതി ചെല്ലുക. അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നീക്കിത്തരട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. മാരകമായ രോഗങ്ങൾ, മാരകമായ വൈറസുകൾ, കൊറോണ അടക്കമുള്ള എല്ലാവിധ മാരകമായ വൈറസുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മയും നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കൂട്ടുകുടുംബക്കാർ, ജ്യേഷ്ഠാനുജന്മാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, എല്ലാ ആളുകളെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.